ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ വിഷ്ണു ഒരിക്കലും ഇനി ശാലിനിയെ കാണാൻ പാടില്ല, ആ ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അതിനുവേണ്ടി തന്നെ ശാരദാമ്മയുടെ വീട്ടിൽ CCTV വെക്കുകയാണ്. അങ്ങനെ ഈ ഒരു അവിടുത്തെ ദൃശ്യങ്ങൾ മുഴുവൻ സത്യഭാമയുടെ മൊബൈലിൽ പകർത്തുന്ന ആ സിസ്റ്റം ആക്കുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനിയോട് പറയാണ്, നിന്റെ അനിയത്തിയുടെ ജീവിതം അത് തകരണ്ട എന്നുണ്ടെങ്കിൽ നീയും വിഷ്ണുവുമായി ഇനി ഒരു കൂടിക്കാഴ്ച ഉണ്ടാവാൻ പാടില്ല. അതുണ്ടായി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ സത്യഭാമ ശരിക്കും ആരാണെന്ന് അറിയും. പിന്നെ നിനക്ക് IAS കാരിയാവുക എന്ന മോഹമല്ലേ, അതല്ലേ ഇപ്പോൾ പൂവണിഞ്ഞിരിക്കുന്നത്, അതുമായി പോയിക്കോ, എന്റെ മകനെ എന്റെ വഴിക്ക് വിട്ടേക്ക് എന്ന് പറയട്ടോ. അങ്ങനെ ശാലിനി ഈ റൂം അടച്ചിട്ട് പറഞ്ഞത് കൊണ്ട് തന്നെ എന്താണ് അവിടെ പറയുന്നതെന്ന് മറ്റുള്ളവർക്ക് കേൾക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഈ സമയം വിഷ്ണുവിന്റെ ഏകദേശം കെട്ടൊക്കെ ഒതുങ്ങിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ സത്യഭാമ ഈ വാക്കുകൾ പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. എന്നാൽ ശ്യാമയോടാണെങ്കിലും മോളെ നല്ല ശ്രദ്ധിക്കണം, ആരോഗ്യം നല്ല നോക്കണം എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും അങ്ങ് സത്യഭാമ ഇറങ്ങണം കേട്ടോ. ഇതേ സമയം ശാലിനി തന്റെ കുഞ്ഞിനെ തൊട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈശ്വര, അച്ഛന്റെ ആ ഒരു സ്നേഹം അതും കിട്ടാൻ യോഗമില്ല. സത്യഭാമയുടെ ഈ വാശിയും ദേഷ്യവും കൊണ്ട് എനിക്ക് വിഷ്ണുവേട്ടനെ ഒന്ന് കാണാൻ പോലും പറ്റില്ലല്ലോ. പക്ഷേ ഇനി എന്തായാലും എന്റെ കുഞ്ഞനിയത്തിയുടെ ജീവിതം കൂടി സേഫാക്കണം. അത് കഴിഞ്ഞാൽ മാത്രം മതി സത്യഭാമയുടെ വീട്ടിലോട്ട് പോവുക എന്നുള്ള ആ ആഗ്രഹം മുന്നോട്ട് വെക്കുക. അല്ല എങ്കിൽ സത്യഭാമ എന്തായാലും എന്റെ അനിയത്തിയുടെ ജീവിതം ഇല്ലാതാക്കും എന്ന് ശാലിനിക്ക് മനസ്സിലാവണം കേട്ടോ. ഇതേ സമയം സത്യഭാമ പുറത്തോട്ട് വരികയാണ്. അങ്ങനെ വിഷ്ണുവിനോട് പറയാ, ഡാ പോരുന്നില്ലടാ എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു ശാലിനിയോട് സംസാരിക്കാൻ ഒരുങ്ങുമെങ്കിലും കൂടി ശാലിനി ആ സമയം തന്റെ കുഞ്ഞിനെ അങ്ങനെ തൊട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിന്റെ അച്ഛൻ പുറത്തോട്ട് പോകുമ്പോൾ ശാലിനിക്ക് വലിയ വിഷമമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, കുടുംബത്തിന്റെ സ്നേഹമോർത്ത് കുടുംബത്തിന്റെ ഐക്യതയും ഓർത്ത് ശാലിനി ആ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനി വിഷ്ണു പോകുമ്പോൾ നിറകണ്ണുകളോടുകൂടി നോക്കുകയാണ്. കാരണം വിഷ്ണുവിനെ ഇനി കാണാൻ കഴിയില്ല, അത് സത്യഭാമയുടെ നിരീക്ഷണത്തിലാണെന്ന് മനസ്സിലാക്കിയ ശാലിനി എനിക്ക് ഇനി പുറത്തു പോലും വന്ന് ഈ വീട്ടിൽ നല്ലപോലെ ഇറങ്ങാൻ കഴിയില്ലല്ലേ ഈശ്വര, സത്യഭാമ പുറത്ത് മുഴുവൻ CCTV ദൃശ്യം വെച്ചത് കൊണ്ട് തന്നെ ഞാൻ ഇനി എന്ത് ചെയ്യും, ആ ക്യാമറയുടെ നിരീക്ഷണത്തിലൂടെ അല്ലേ ഞാൻ പോവുക എന്നുള്ള ആ ഭാവത്തിൽ ശാലിനി ഇങ്ങനെ സങ്കടപ്പെടുക. അപ്പോഴേക്കും ശാരിയും ശ്യാമയൊക്കെ വന്ന് ചോദിക്കുകയാണ്, മോളെ എന്താണ് ശരിക്കും ഉണ്ടായത്, എന്താണ് അവർ പറഞ്ഞത് എന്നിങ്ങനെ തിരിച്ചും മറിച്ചും ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ വാക്കുകൾ ശാലിനി പറയാൻ തയ്യാറാവുന്നില്ല. സത്യഭാമ പറഞ്ഞ ആ വാക്കുകൾ കേട്ടാൽ ഒരുപക്ഷെ ശ്യാമ തന്റെ തീരുമാനം മാറ്റിയെന്ന് വരാം, അതുപോലെ തന്നെ അമ്മയും മാറ്റിയെന്ന് വരാം. അതുകൊണ്ട് വിഷ്ണുവിന്റെ കുഞ്ഞിനെ വയറ്റിലിട്ട് ഇത്രയും വൃത്തികെട്ട അധം പതിച്ച ആ സത്യഭാമ പറഞ്ഞ വാക്കുകൾ ഇവരോട് പറയാൻ ഞാൻ തയ്യാറാവുന്നില്ല എന്ന് മനസ്സുകൊണ്ട് തീരുമാനമെടുക്കണം കേട്ടോ. അങ്ങനെ ശാരദാമ്മയും ശ്യാമയും ശാരിയൊക്കെ മാറി മാറി ചോദിക്കുമ്പോൾ ശാലിനി പറയാണ്, ഒന്നുമില്ല, നമ്മുടെ ശ്യാമയെ നല്ലോണം നോക്കണമെന്നാണ് സത്യാമ്മ പറഞ്ഞത്, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. വിഷ്ണുവേട്ടനുമായി ഇപ്പോൾ ഒരു കൂടിക്കാഴ്ച ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു, അതിന് വേണ്ടിയിട്ടാണ് CCTV ദൃശ്യം വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ശാരി പറയാ, ഇവർ സ്ത്രീയാണ്, ഇവർ ഒരു അമ്മയാണ്, സ്വന്തം മകന്റെ ജീവിതം തകർത്ത് ഇവർക്ക് എന്താണ് കിട്ടുന്നത്?
ദൈവം സാക്ഷിയായി താലി കെട്ടിയതാണ് നിന്റെ കഴുത്തിൽ വിഷ്ണു. എന്നിട്ട് വിഷ്ണുവേട്ടനെ നീ കാണരുതെന്ന് വെക്കുന്നത് എന്തിനാണ് അവർ എന്നൊക്കെ പറയുമ്പോൾ ഷാരി പറയണേ, ഇപ്പോൾ നമ്മുടെ ശ്യാമയുടെ ജീവിതമല്ലേ നമുക്ക് ഏറ്റവും വലുത്. അവളുടെ ജീവിതത്തിന് സേഫ് ആയതിനു ശേഷം ബാക്കി നമുക്ക് പിന്നെ ചിന്തിക്കാമെന്ന് പറയണേ കേട്ടോ. അങ്ങനെ എല്ലാവരും ഭയങ്കര വിഷമത്തിലാണ് ആവാണ്. ശാലിനി ആണെങ്കിലോ വളരെ ദുഃഖത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. തനിക്ക് തന്റെ വിഷ്ണുവിനെ കാണാൻ കഴിയുന്നില്ല. തന്റെ കുഞ്ഞിന് അതിന്റെ അച്ഛന്റെ സാമീപ്യം പോലും അറിയാൻ പറ്റില്ല. ഇനി അങ്ങനത്തെ സാഹചര്യത്തിലോട്ടാണല്ലോ ഈശ്വര ഞാൻ പോകുന്നത് എന്നോർത്തിങ്ങനെ കരഞ്ഞിരിക്കുമ്പോഴായിരിക്കും കേട്ടോ വിഷ്ണുവിന്റെ വിളി വരുന്നത്. അപ്പോൾ വിഷ്ണു വിളിക്കുമ്പോൾ ശാലിനിയുടെ സൗണ്ടൊക്കെ മാറിയിരിക്കുന്നു. അപ്പോൾ വിഷ്ണു പറയണേ, എടോ ഞാൻ കാരണം ഇപ്പോൾ നിനക്ക് ജീവിതത്തെ സങ്കടമായില്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ശാലിനി പറയണേ, ഏയ് ഒന്നുമില്ല, എനിക്ക് സങ്കടമൊന്നുമില്ല. എന്തിനാണോ താൻ എന്നോട് അഭിനയിക്കുന്നത്? തനിക്ക് സങ്കടമുണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം. തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത് എന്ന് പറയണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, എനിക്ക് വിഷ്ണുവേട്ടനെ ഇനി കാണാൻ കഴിയില്ലല്ലോ. ഇവിടെ CCTV വെച്ചത് കൊണ്ട് തന്നെ വിഷ്ണുവേട്ടൻ എന്റെ കൺമുന്നിൽ ഇനി വരില്ലല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ വിഷ്ണു പറയാണ്, അമ്മയുടെ നിരീക്ഷണം എപ്പോഴും ഉണ്ടാവും. എന്തിനു പറയണ ആ സുസ്മിത എന്ന വിഷജന്മം, ആ വിഷജന്മം എങ്ങനെയെങ്കിലും നമ്മളെ രണ്ടുപേരെയും കാണുന്ന വീഡിയോ അമ്മക്ക് അയച്ചു കൊടുക്കും. അതുകൊണ്ട് തന്നെ ഇനി അത് വേണ്ട. അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ എന്താടോ, ഇപ്പോഴല്ലേ വീഡിയോ കോളും സംവിധാനങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് നമുക്ക് വീഡിയോ കോളിൽ ഇനി സംസാരിക്കാം. കുറച്ചു കാലം ഇങ്ങനെ അങ്ങ് പോട്ടെ. അമ്മയുടെ ദേഷ്യവും വാശിയൊക്കെ അടങ്ങിയതിന് ശേഷം നമുക്ക് നേരിട്ട് വരാമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനിക്കാണെങ്കിലോ വല്ലാത്തൊരു വിഷമമാവാണ്. ഈ പറഞ്ഞ വാക്കുകൾ വലിയ സങ്കടമാവാണ്. താൻ ഇനി എന്ത് ചെയ്യും? വിഷ്ണുവിനെ ഒന്ന് കാണാൻ പോലും കഴിയില്ല. എന്നാൽ ഈ നിറവേറുമായി വിഷ്ണു തന്റെ മുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ സത്യവും പൊളിയും. അതുകൊണ്ട് എന്താണ് ചെയ്യുക എന്നറിയാതെ ശാലിനി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം കേട്ടോ. പിന്നീട് ശാലിനി ഇങ്ങനെ കുറേ അവിടെ കിടക്കുന്നു, ഇവിടെ കിടക്കുന്നു. അങ്ങനെ ആ ഒരു രംഗമായിരിക്കും. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമുള്ള ആ ഒരു ശാലിനിയെ പിന്നീട് കാണിക്കുക, വയറൊക്കെ ഉണ്ടാവുന്ന ആ ശാലിനി കേട്ടോ. അങ്ങനെ ആ ശാലിനി ഇങ്ങനെ നിറവയറോട് കൂടി നിൽക്കുന്നതായിരിക്കും. ഏകദേശം പ്രസവ സമയമായി തുടങ്ങുന്ന ആ വയറോട് കൂടിയിട്ടായിരിക്കും കേട്ടോ. അപ്പോഴായിരിക്കും വിഷ്ണുവിന് ഇങ്ങനെ ശാലിനിയെ കാണാൻ തോന്നുന്നത്. അങ്ങനെ ശാലിനിക്ക് വിളിക്കണേ വിഷ്ണു, നീ എവിടെയെന്ന് ചോദിച്ച് വിളിച്ചുമ്പോൾ ശാലിനി ഫോൺ എടുക്കണം. അപ്പോൾ ശാലിനി വിഷ്ണുവിന്റെ ആ ഒരു സൗണ്ട് കേട്ടുമ്പോൾ തന്റെ കുഞ്ഞിനോട് പറയാണ്, കൈ വെച്ചിട്ട് നിന്റെ അച്ഛനെ ഇതാ വിളിക്കുന്നു മോനെ മോളെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശാലിനി അത് പറയുമ്പോൾ വിഷ്ണു ചോദിച്ചതിന് മറുപടി പറയുന്നില്ലെന്ന് കാണുമ്പോൾ ശാലിനി, നീ എവിടെയാണ്, ഇവിടെയൊന്നുമല്ലേ? ഏയ് ഒന്നുമില്ല വിഷ്ണു കേട്ടോ, ഞാൻ ഓരോരോ കാര്യങ്ങൾ ചിന്തിച്ചതാണ്. താനെന്തിനാണോ ഇങ്ങനെ വിഷമിക്കുന്നത്? നമ്മളിവിടെ അടുത്ത് തന്നെയില്ലേ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ വരാം. പക്ഷേ ഇപ്പോഴത്തെ ഈ പ്രശ്നം ഒന്ന് തീരട്ടെ. ശ്യാമയുടെ പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് കാണാനുള്ള എന്തെങ്കിലും ഒരു വഴിയുണ്ടാവും. അതിനു മുന്നേ നിന്റെ ജോലി IAS-കാരിയാവുക എന്ന ആ ജോലി ട്രെയിനിങ്ങിന് പോയി കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് കാണാനുള്ള ആ വഴിയൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുക്കുമെന്ന് പറയട്ടോ. അങ്ങനെ ശാലിനിക്ക് വിഷ്ണു ഫോൺ വെക്കുമ്പോൾ തന്റെ കണ്ണുകൾ ഇങ്ങനെ നിറയാണ്. കുഞ്ഞിനോട് പറയാണ്, തന്റെ അച്ഛനാണ് മോളെ വിളിച്ചത്, അച്ഛന്റെ സൗണ്ടാണ് നീ കേട്ടത് എന്നുള്ള വാക്കുകളൊക്കെ പറയുന്നു കേട്ടോ. അങ്ങനെ വിഷ്ണു വിഷ്ണു ഫോൺ വെക്കുമ്പോൾ വിഷ്ണുവിനാണെങ്കിൽ സങ്കടമൊന്നുമില്ല, ശാലിനിയെ കാണാത്ത ആ ഒരു സങ്കടമുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് സങ്കടമൊന്നുമില്ലല്ലോ. പക്ഷേ ശാലിനിക്കാണെങ്കിലോ പ്രസവത്തോടു കൂടി പ്രസവത്തിന് അടുക്കുന്നതിനനുസരിച്ച് തൻ്റെ കുഞ്ഞിനെ തൻ്റെ വയറ്റിൽ നിന്നും ഇത്രയും നാളും ഞാൻ സംരക്ഷിച്ചിട്ട് ഇനി നാളെ ശ്യാമക്ക് കൊടുക്കേണ്ടേ ആ ഒരു വിഷമം ശാലിനിക്കുള്ളിൽ വന്നു തുടങ്ങിയിട്ടോ. അങ്ങനെ ശാലിനി തൻ്റെ മോളെ, നീ നിർഭാഗ്യവതിയാണ്, എന്ത് ജീവിതമാണ് എനിക്കും നിനക്കും അച്ഛനും കിട്ടിയത്. വിഷ്ണുവേട്ടൻ്റെ കൂടെ ജീവിക്കാൻ നല്ലപോലെ സത്യാമ്മ എന്നെ അനുവദിച്ചിട്ടില്ല. ഇപ്പോഴാണെങ്കിലും നിനക്കും ആ യോഗം തന്നെയാണല്ലോ വരുന്നത്. നിന്നെ വിട്ട് എനിക്ക് കൊടുക്കേണ്ടേ, നിന്നെ ഒന്ന് കാണാൻ പോലും നമുക്കിനി കഴിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ശാലിനി തൻ്റെ കുഞ്ഞിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണെങ്കിലോ വിഷ്ണു ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുകയാണ്. ഓരോ നിമിഷങ്ങൾ, ശാലിനിയുമൊത്തുള്ള ഓരോ നിമിഷങ്ങൾ, പഴയകാല ആ നിമിഷങ്ങളിങ്ങനെ ആലോചിക്കുന്ന സമയത്ത് വിഷ്ണുവിൻ്റെ മുന്നിൽ കാണാം അവിടുത്തെ ആ ഒരു ലെറ്റർ ബോക്സിൽ ഇങ്ങനെ ഈ ഒരു പോസ്റ്റ്മാൻ ഇങ്ങനെ ഒരു ലെറ്റർ കൊടുന്ന് വെച്ചിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ അത് വിഷ്ണു കാണുന്നത് ആ സമയമായിരിക്കും. അങ്ങനെ വിഷ്ണു ആ ഒരു ലെറ്റർ എടുത്ത് വായിച്ചു നോക്കുമ്പോൾ അതിൽ കാണുന്നത് ശാലിനിയുടെ ട്രെയിനിങ് ക്ലാസ്സിൻ്റെ ആ ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങോട്ടേക്ക് ചെല്ലാനായിരിക്കും. അപ്പോൾ ഇത് കാണുന്ന വിഷ്ണുവിന് ഒരുപാട് സന്തോഷമാവാണ്. ഇപ്പോൾ ശാലിനി സങ്കടപ്പെട്ടതേ ഉള്ളൂ എന്നെ കാണാതെ. ഇനി എന്തായാലും എൻ്റെ ശാലിനിയെ എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല, ഞാൻ അവളെ കാണാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ശാലിനിയുടെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. ഈ സമയം ശാലിനി ഇങ്ങനെ ഉമ്മറത്തിരിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു CCTV ഉള്ള ആ ഭാഗത്തല്ല ഇരിക്കുന്നത്. അപ്പോഴായിരിക്കും വിഷ്ണു ഫോൺ ചെയ്യുന്നത്. ശാലിനി, ഞാൻ നിൻ്റെ മുറ്റത്തുണ്ട് എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന ശാലിനി തൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ തൊട്ട് നോക്കുക. ഈശ്വര, തൻ്റെ വയറ് വലുതായി നിൽക്കുമ്പോൾ വിഷ്ണുവേട്ടൻ തൻ്റെ മുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. 6-7 മാസം വിഷ്ണുവേട്ടൻ്റെ മുന്നിൽ പോവാതെയും വിഷ്ണുവേട്ടൻ ഇങ്ങോട്ട് വരാതെയും ഞാൻ സംരക്ഷിച്ചു, പുറത്തിറങ്ങാതെയും ഞാൻ നോക്കി. പക്ഷേ ഇനിയിപ്പോൾ ഒരു ഡോക്ടറുടെ ചെക്കപ്പ് പോലും ഇല്ലാതെ ഞാൻ ഇങ്ങനെ കഴിഞ്ഞു പോയി. പക്ഷേ ഇനിയിപ്പോൾ വിഷ്ണുവേട്ടൻ എന്നെ നേരിൽ കണ്ട് എനിക്ക് വയറുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഗർഭിണിയാണെന്നുള്ള സത്യം വിഷ്ണുവേട്ടൻ അറിയില്ലേ എന്നിങ്ങനെ ശാലിനി ചിന്തിക്കുമ്പോൾ വിഷ്ണു വീണ്ടും വിളിക്കണം കേട്ടോ. ശാലിനി, നീ CCTV ഇല്ലാത്തൊരു ഭാഗം നോക്കി അങ്ങോട്ടേക്ക് വായോ, നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ വീട്ടിലോട്ട് എനിക്ക് വരാനല്ലേ കഴിയാത്തുള്ളൂ, എന്നാൽ നിനക്ക് ആ വീട്ടിൽ നിന്നും CCTV ഇല്ലാത്ത ഏതെങ്കിലും ഒരു ഭാഗത്തോട്ട് നിനക്ക് മാറാൻ കഴിയലോ, അങ്ങോട്ടേക്ക് ഞാൻ വരാമെന്ന് പറഞ്ഞ ഉടനെ ശാലിനി പറയണേ ഇല്ല കഴിയില്ല എന്ന് പറയട്ടെ. അപ്പോൾ തന്നെ വിഷ്ണു പറയണേ ബാക്ക് വശത്ത് CCTV ഇല്ലല്ലോ, ആ മതിലിനോട് ചാരി നീ അങ്ങ് വാ എന്ന് പറയട്ടോ. എന്നാൽ ശാലിനി ആണെങ്കിലോ ഈശ്വര, എന്നെ വിഷ്ണുവേട്ടൻ കാണുമോ, എൻ്റെ വയറ് കാണുമോ, വിഷ്ണുവേട്ടൻ്റെ കുഞ്ഞെൻ്റെ വയറ്റിൽ കിടക്കുന്നത് വിഷ്ണുവേട്ടൻ അറിയുമോ എന്ന പേടിയോടുകൂടി ശാലിനി ഇങ്ങനെ മതിലിനോട് അടുക്കുമ്പോഴായിരിക്കും കേട്ടോ വിഷ്ണു അവിടെ എത്തുന്നത്. അപ്പോൾ വിഷ്ണു ശാലിനിയെ കാണുമ്പോൾ, എടോ എത്ര നാളായടോ തന്നെ ഞാൻ കണ്ടിട്ട്, 6-7 മാസമായി തന്നെ ഞാൻ കണ്ടിട്ട്, ഒരു നോക്ക് കാണാൻ കൊതിയുണ്ട്. പക്ഷേ അമ്മയുടെ ആരോഗ്യം മാത്രം ആലോചിച്ചിട്ടാണ് ഞാൻ തൻ്റെ അടുത്തോട്ട് വരാതിരുന്നത്. പിന്നെ താനും പറഞ്ഞല്ലോ ശ്യാമയുടെ പ്രസവം കഴിയുന്നത് വരെ ഇനിയിപ്പോൾ ഈ വീട്ടിലൊരു പ്രശ്നം വേണ്ടെന്ന്, അതും വിചാരിച്ചിട്ടാണ് ഞാൻ വരാതിരുന്നത്. അപ്പോൾ ശാലിനി ചോദിക്കുകയാണ്, എന്തിനാ വിഷ്ണുവേട്ടാ വന്നത് എന്ന് ഭയത്തോടു കൂടി ചോദിക്കുകയാണ്. അപ്പോഴും തൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ കൈ ഇങ്ങനെ വിരൽ തൊട്ടിട്ട് ഇങ്ങനെ പറയുന്നത് കേട്ടോ, കാരണം തന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ആ ഗർഭം അതറിയുമോ എന്ന പേടിയോടുകൂടി വിഷ്ണുവിനോട് ചോദിക്കുകയാണ്, എന്തിനാ വിഷ്ണു ഏട്ടാ വന്നത്? അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയുന്നത്, ഞാൻ വന്നത് നിനക്ക് ട്രെയിനിങ്ങിന് പോകേണ്ട സമയമായിരിക്കുന്നു, അത് ഇന്ന സ്ഥലത്തോട്ടാണ്, നീ അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ ഉടൻ തന്നെ എന്റെ വിഷ്ണുവേട്ടൻ ഇല്ലാത്ത സമയത്തോ? അപ്പോൾ ശാലിയുടെ ഈ ഒരു ചോദ്യം കേൾക്കുമ്പോൾ ഇതെന്താ നീ പറയുന്നത്, നീ ട്രെയിനിങ്ങിന് പോയി ഒരു IAS-കാരിയായി വാ, അതാണ് എന്റെ ഏറ്റവും വലിയ മോഹം. അപ്പോൾ വിഷ്ണുവേട്ടാ, എനിക്ക് നമ്മുടെ കുഞ്ഞിനെ പ്രസവിക്കണ്ടേ, എന്റെ ഉത്തരവാദിത്തം ഞാൻ ചെയ്യണ്ടേ, അത് കഴിഞ്ഞിട്ടല്ലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വിഷ്ണു ഇതൊന്നും അറിയില്ലല്ലോ. അങ്ങനെ വിഷ്ണു പറയും, ഇത് വാങ്ങടോ, ഞാനിപ്പോൾ വലിയ സന്തോഷവാനാവുകയാണ്, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നീ ഒരു IAS-കാരിയായി ഈ വീടിന്റെ മുറ്റത്ത് വന്ന് ഇറങ്ങുമ്പോൾ എന്റെ അമ്മയുടെ ദേഷ്യവും വാശിയും പോവും, ശ്യാമയുടെ പ്രസവം കഴിയും, പ്രസവം അടുത്തിരിക്കല്ലേ, ഏതാനും ദിവസങ്ങൾ ഡേറ്റുകളല്ലേ ഉള്ളൂ എന്ന് പറയണം കേട്ടോ. ഇങ്ങനെയാണ് റീമേക്ക് പോയിട്ടുള്ളത്. പിറ്റേ ദിവസം പ്രസവമാണ് ഉണ്ടാവുന്നത്. അങ്ങനെ ശാലിക്ക് ഇരട്ട കുട്ടികളാണ് കേട്ടോ ഇനി ജനിക്കാൻ പോകുന്നത്.